Mivi speek വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 31 ശനി. ഇന്നും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സംസ്ഥാനത്ത് തുടരുന്ന ശക്തമായ കാലവർഷം വൻതോതിൽ നാശനഷ്ടം വിതച്ചതായി റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. അടുത്ത 5 ദിവസം കഴിഞ്ഞാൽ കാറ്റ് കേരളത്തിന് മുകളിൽ തുടരുമെന്നും വ്യാപക മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. മെയ് 31 മുതൽ ജൂൺ 5 വരെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴയും ജൂൺ 6 മുതൽ 12 വരെ സാധാരണ മഴയും പ്രതീക്ഷിക്കുന്നതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അനാവശ്യ യാത്രകൾ, പ്രത്യേകിച്ച് മലയോര മേഖലകളിലുള്ളവ ഒഴിവാക്കണമെന്നും അപകടകരമായ സ്ഥലങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണമെന്നും മന്ത്രി നിർദ്ദേശിച്ചു. സംസ്ഥാനത്ത് 66 ദുരിതാശ്വാസ ക്യാമ്പുകൾ 1894 പേർ താമസിക്കുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ 6 ദിവസത്തെ ശക്തമായ മഴയും കാറ്റും 144 വീടുകൾ തകർത്തു. ആലപ്പുഴ ജില്ലയിൽ മെയ് 30-ന് 19 വീടുകൾ ഭാഗികമായി തകർന്നു. പാലക്കാട് ജില്ലയിൽ കാലവർഷം 23 വീടുകൾ കൂടി തകർത്തു. കണ്ണൂർ ജില്ലയിൽ ശക്തമായ മഴയെ തുടർന്ന് താഴ്ന്ന പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി. കോഴിക്കോട് ജില്ലയിൽ കക്കയം ഡാമിൽ ജലനിരപ്പ് 756.7 മീറ്ററിലെത്തിയതിനാൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. എറണാകുളം ജില്ലയിൽ 216 വീടുകൾ തകർത്തു. കോട്ടയം ജില്ലയിൽ 36 ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 675 പേർ താമസിക്കുന്നു. 210 കുടുംബങ്ങളെ ദുരിതാശ്വാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. മലയോര ഡിമാൻഡുകൾ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി തുറക്കുന്നതിനാൽ മൂവാറ്റുപുഴയിൽ തീരദേശത്തുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. KSEBക്ക് 7.9 കോടി രൂപയും നഷ്ടമുണ്ടായി. ഇടുക്കി ജില്ലയിൽ 14 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. 130 വീടുകൾ തകർത്തു. കൊല്ലം ജില്ലയിൽ 164 വീടുകൾ ഭാഗികമായും 6 വീടുകൾ പൂർണ്ണമായും തകർത്തു. കാസർഗോഡ് ജില്ലയിൽ 326 പേരെ ബന്ധുവീടുകളിലേക്ക് മാറ്റി. വയനാട് ജില്ലയിൽ മാനന്തവാടി താലൂക്കിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായി. 13 വീടുകൾ ഭാഗികമായും ഒരു വീട് പൂർണ്ണമായും തകർത്തു. ജില്ലയിൽ 242.74 ഏക്കർ കൃഷി നശിച്ചു. തൃശൂർ ജില്ലയിൽ 4 വീടുകൾ പൂർണ്ണമായും 177 വീടുകൾ ഭാഗികമായും തകർന്നു. KSEBക്ക് 296.3 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കിയിരിക്കുന്നത്. 748.82 ലക്ഷം രൂപ കൃഷിനാശം ജില്ലയിൽ ഉണ്ടായതായി കണക്കാക്കൂട്ടുന്നു.